സത്യം എന്നത് പറയരുതെന്നും വാ തുറക്കുന്നത് ഭക്ഷണം കഴിക്കാനും കളവ് പറയാനും മാത്രമായിട്ടുള്ള ഒരു പഠനവും പാരമ്പര്യവുമാണ് നിങ്ങളുടേതെന്ന് നിങ്ങളത് പലവട്ടം തെളിയിച്ചിട്ടുണ്ട്.
ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നീ കണ്ടിന്യൂ.
കാപട്യമാണ് നിങ്ങളുടെ മുഖമുദ്ര എന്ന് നിങ്ങൾ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം, ഞാനിതൊന്നും പറയരുതെന്ന് വിചാരിച്ചതാണ്, പക്ഷെ പറയാൻ ആഗ്രഹിക്കുകയാണ്, ജനം അറിയട്ടെ.
ഒരുത്തൻ വാലിന് തീ പിടിച്ച പോലെ ഓടി വരുന്ന കാണാം, പിടിച്ചോണം. പോലീസ് വരുന്നവരെ വിടരുത്. അവന്റെ അമ്മൂമ്മയുടെ കുഞ്ഞുണ്ണി.
ഗണപതിയെക്കുറിച്ച് താങ്കളും ഞാനും നമ്മൾ ചർച്ച നടത്തി. ഗണപതി മിത്താണെന്നും ഗണപതി എന്ന് പറഞ്ഞാൽ ഒന്നുമല്ലെന്നും ഗണപതി എന്ന് പറയുന്നത് കേവല
കളവാണ്, കളവാണ്, കളവാണ്.
നിങ്ങൾ
അതെപ്പോ വാപ്പ?
അതൊക്കെ ഉണ്ട്.
ആണോ? എന്നാ കണ്ടിന്യൂ.
കളവാണ്, കളവാണ്.
പക്ഷെ നിങ്ങളുടെ ഭാര്യ മിണ്ടാതിരിക്കും. പക്ഷെ ഞാൻ സംസാരിക്കട്ടെ, നീ മിണ്ടാതിരിക്കെ, ഞാൻ സംസാരിക്കട്ടെ. നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ മിണ്ടിയില്ലല്ലോ. ഞാൻ ഇയാൾ സമ്മതിക്കില്ല, എന്നെ കൊണ്ടത് പറയാൻ സമ്മതിപ്പിക്കില്ല. അഭിലാഷം നിർത്താൻ പറ, നിർത്താൻ പറ. ഇങ്ങനെ പറഞ്ഞപ്പോ ഞാൻ മിണ്ടിയിട്ടില്ല. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
അയ്യോ, ഇത് അസംബ്ലിയേക്കാൾ മോശമായല്ലോ.
ഇയാളുടെ ഭാര്യ കോട്ടയത്തെ അമ്പലത്തിൽ ഇയാൾക്ക് വേണ്ടി എന്നും ഗണപതി ഹോമം നടത്തുക.
എങ്ങനെ?
ആ ഗണപതി ഹോമത്തിന് ഷീട്ട് എഴുതി കൊടുക്കുന്നത് ഒരു RSS-കാരനാ. ഇയാളുടെ പേരിൽ എഴുതി കൊടുത്ത ഷീട്ട് എന്റെ കയ്യിലുണ്ട്.
എവിടെ പോണു?
തൊണ്ട വെള്ളം കുടിക്കണം.
ഇവരിത് എങ്ങനെ മണത്തറിഞ്ഞു? ഞാനിത് രഹസ്യമായിട്ട് വെച്ചിരുന്നതാണല്ലോ.
ഞാൻ വേണം നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളുടെ ഭാര്യയുടെ അച്ഛനാണ് ആ ക്ഷേത്രത്തിന്റെ ചെയർമാൻ.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ? എന്താണല്ലയ്യാ, എന്താ ഞാൻ കേൾക്കുന്നത്?
ഭാര്യയെ കൊണ്ട് ഗണപതി ഹോമം നടത്തിക്കുക, എന്നിട്ട് ചാനലിൽ വന്നിട്ട് ഗണപതി മിത്തല്ല ഒന്നുമല്ല എന്ന് പറയുന്ന കാപട്യമല്ലേ നിങ്ങളുടെ പാരമ്പര്യം?
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് വേറൊന്ന്. ദൈവമില്ല അമ്പലമില്ല എന്നൊക്കെ വിളിച്ചു പോകും. എന്നിട്ട് ആരും കാണാതെ തലയിൽ മുണ്ടും പോയിച്ച് ദൈവത്തെ തൊഴാൻ പോകും.
നിന്റെ പരിപാടി തീർത്ത് തരാണ് ഞാൻ.
അനിലെ, ഞാൻ വെല്ലുവിളിക്കുക, നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ പേരിൽ എഴുതിയ ഗണപതി ഹോമത്തിന്റെ ചിട്ട് എഴുതാനിരിക്കുന്ന RSS-കാരൻ എനിക്ക് തന്നിട്ടുണ്ട്.
ശരി, അത് കഴിഞ്ഞല്ലോ.
വെല്ലുവിളിക്കുക. നിങ്ങളുടെ അമ്മാനച്ചൻ ആ ക്ഷേത്രത്തിന്റെ ചുമതലയിലിരിക്കുന്ന ആളാണ്. അതുകൊണ്ട് കാപട്യം പറയരുത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
എനിക്ക് തീരെ മനസ്സിലാകാത്ത സാമാന്യ ബുദ്ധി വീട്ടിൽ വെച്ച് ചർച്ചയ്ക്ക് വരരുത്. എന്റെ ഭാര്യ ഒരു സ്ഥലത്ത് പോയി ഒരു ഒരു വഴിപാടിന് ചീട്ടെഴുതി. ആ ചീട്ടെങ്ങനെ RSSകാരുടെ വരുന്നത്?
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ,
അതിന്റെ
ഞാൻ കാണിച്ചു തരാം, പോക്കറ്റിലുണ്ട്, വേണോ?
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
കാപട്യമാണ്.
ശരി, അനിൽകുമാർ പറയട്ടെ, പറയട്ടെ, പറയട്ടെ. സമയം
കാപട്യത്തിന്റെ പേരാണ് അനിൽകുമാർ.
സമയം ഇത് അതിക്രമിച്ചു.
കാപട്യത്തിന്റെ പേരാണ് അനിൽകുമാർ.
ജയിലിൽ വിളിച്ചെന്നെ തൂക്കിക്കൊല്ലും. അവര് കയറെടുത്ത് വെക്കാൻ പറഞ്ഞാ ഞാൻ ഇന്നിവരെ കൊല്ലും.